കണ്ണനെ കാണാത്ത കണ്ണെന്തിന കണ്ണ കണ്ണെന്താ കണ്ണ കണ്ണ കണ്ണനെ കാണാത്ത കണ്ണെന്ത കണ്ണ കണ്ണെന്താ കണ്ണ കണ്ണ കീർത്തനം കേൾക്കാം കാന്തിനാ കണ്ണ കാന്തിന കീർത്തനം കേൾക്കാത്ത കാതെന്തിനാ കണ്ണ കാന്തിന കണ്ണ കാന്തിന കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ ചൊല്ലാത്ത നാവെന്തിനാ കണ്ണ നാവെന്തിനാ കണ്ണ നാവെന്തിനങ്ങൾ ചൊല്ലാത്ത നാവെന്തിനാ കണ്ണ നാവെന്തിനാ കണ്ണ നാവ കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണ കണ്ണെന്തി കണ്ണ കണ്ണെന് കണ്ണന കോപാത്ത കൈയെന്തി കണ്ണ കയ കണ്ണ കൈ എന്തിന കണ്ണന കോപാത്ത കൈ എന്തിന കണ്ണ ക

ചിരസെന്തിനാ കണ്ണ ചിരസെന്തിനാ കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണ കണ്ണെന്തിനാ കണ്ണ കണ്ണെന്തിനാ കണ്ണനെയോർക്കാത്ത മനസെന്തിനാ കണ്ണാ കണ്ണ മനസെന്തിന കണ്ണനെയോർക്കാ కన్న కన్నా కన్నెంది కన్నా కన్న